ഈ കാണുന്നത് രണ്ട് വർഷമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടി പി ലിങ്ക് എന്ന കമ്പനിയുടെ അടിപൊളി ഒരു WiFi ക്യാമറയാണ്. ഈ ക്യാമറയിൽ ടു കെ റെസൊല്യൂഷനിൽ വീഡിയോ കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും. ഈ സെയിം മോഡൽ ക്യാമറ തന്നെ ടു എം ബി ഡി ഉണ്ടായിരുന്നു, ത്രീ എം ബി ഡി ഉണ്ടായിരുന്നു, ഫോർ എം ബി ഡി ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിയത് ത്രീ എം ബി ഡി ആയിരുന്നു. രണ്ട് വർഷം മുമ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. വാങ്ങിയപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പതായിരുന്നു റേറ്റ് ആയത്. ഞാൻ വാങ്ങിയത് ടാപ്പോ സി ടെൻ എന്ന് പറഞ്ഞ മോഡലായിരുന്നു. ഈ ക്യാമറയുടെ മൊബൈൽ ആപ്പ് ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിൽ മോഷൻ ട്രാക്കിംഗ് ഉള്ളതുകൊണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. പിന്നെ ടു വേ കമ്മ്യൂണിക്കേഷൻ ഉള്ളതുകൊണ്ട് അവരോട് നമുക്ക് സംസാരിക്കാനും സാധിക്കും. ഈ ക്യാമറ റെക്കോർഡായ വീഡിയോ ആണിത്. ഡേ ആൻഡ് നൈറ്റിലേ ഉണ്ട്. ഞാൻ വാങ്ങിയ സി ടെൻ എന്ന് പറഞ്ഞ മോഡലിന് ആറ് ചാനലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മോഡൽ സെയിം ക്യാമറ ഉണ്ടെങ്കിൽ ഒറ്റ ആപ്പിൽ തന്നെ ആറ് ക്യാമറ കണക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് വർഷം യൂസ് ചെയ്തിട്ടും ഇതുവരെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് ഈ ക്യാമറ. പിന്നെ ഇതിൽ സിം കാർഡ് യൂസ് ചെയ്യാൻ പറ്റില്ല, WiFi വെച്ച് മാത്രമാണ് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഈ മോഡൽ ക്യാമറയിൽ മാക്സിമം മെമ്മറി കാർഡ് ഇടാവുന്നത് ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി ഡി ആയിരുന്നു. ഈ ക്യാമറ ഇൻഡോർ ക്യാമറ ആയിരുന്നതുകൊണ്ട് പുറത്തൊക്കെ ഫിറ്റ് ചെയ്യുവാണെങ്കിൽ നനയാത്ത സ്ഥലം നോക്കി ഫിറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.